പുതുവർഷത്തിൽ പുത്തൻ വിസ്മയമൊരുക്കി കണ്ണൂർ പറശ്ശിനിക്കടവ് വിസ്മയ പാർക്ക്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വിസ്തീർണം കൂടിയ വാട്ടർ പ്ലേ സിസ്റ്റമായ ഡയഗൺ വാലി റൈഡാണ് സന്ദർശകർക്കായി ഒരുങ്ങിയത്. 1500-ഓളം പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ് ഡയഗൺ വാലി വാട്ടർ റൈഡ്.
25,000 ചതുരശ്ര അടിയിൽ ഒരുക്കിയ ഡയഗൺ വാലി റൈഡ് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വിസ്തീർണം കൂടിയതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും യുവാക്കൾക്കുമെല്ലാം ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്നതാണ് പുതിയ ride. Rainbow tunnel, grid fountain, flower fountain, doom slide, tilting bucket, rain shower, family pool, water gun തുടങ്ങി 15-ഓളം സംവിധാനങ്ങൾ ഇതിന്റെ ഭാഗമാണ്. തളിപ്പറമ്പ് MLA MV. Govindan master ride ഉദ്ഘാടനം ചെയ്തു.
നമുക്കെങ്ങനെ ഫലപ്രദമായി സന്തോഷാത്മകമായ സമാധാനപരമായ ഒരു ജീവിതത്തിലേക്ക് നയിക്കാൻ അമ്യൂസ്മെന്റ് പാർക്കിനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം. നമുക്കിത് ലോകത്തിലെ മറ്റിതര അമ്യൂസ്മെന്റ് പാർക്കുകളിൽ നിന്ന് വ്യതിരിക്തമായ ഒരു പുതിയ തലം കൈകാര്യം ചെയ്യുന്ന അമ്യൂസ്മെന്റ് പാർക്കായിട്ട് നമുക്ക് മാറാൻ കഴിയുക. ദൈനംദിനം പുതുക്കിക്കൊണ്ടിരിക്കണം, പുതിയ പുതിയ റൈഡ് വേണം.
2.5 കോടി രൂപ ചിലവഴിച്ചാണ് പുതിയ റൈഡ് ഒരുക്കിയതെന്ന് വിസ്മയ ചെയർമാൻ പി.വി. ഗോപിനാഥ് പറഞ്ഞു.
എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾക്ക് ആസ്വദിക്കാൻ വേണ്ടി പറ്റുന്ന നിലയിൽ, കുട്ടികൾക്കും യുവാക്കൾക്കും മുതിർന്നവർക്കുമെല്ലാം ആസ്വദിക്കാൻ വേണ്ടി പറ്റുന്ന നിലയിലാണ് ഈ റൈഡ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
ഹാൻവീവ് ചെയർമാൻ ടി.കെ. ഗോവിന്ദൻ മാസ്റ്റർ, ആന്തൂർ നഗരസഭാ chairman P Mukundan, Vismaya park vice chairman K Santhosh, managing director E Vaishakh, director M Damodaran തുടങ്ങിയവർ പങ്കെടുത്തു. കൈരളി ന്യൂസ്, കണ്ണൂർ.